കുറച്ച് കാര്യങ്ങൾ സീരിയസ് ആയിട്ട് എനിക്ക് ക്ലിയർ ചെയ്യാനുണ്ട്. പക്ഷെ ആദ്യത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാൻ എഫേർട്ട് എടുത്ത് അച്ചീവ് ചെയ്ത് ഭയങ്കര ഒരു ലൈഫ് ചേഞ്ചിങ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഞാൻ.
നിങ്ങളുടെ മനസ്സ് എന്തിനു വേണ്ടി തുടിക്കുന്നുണ്ടല്ലോ.
2023 എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ എന്റെ ലൈഫിൽ മൊത്തത്തിൽ ഒരു ശോകമായിട്ടുള്ള ഇയർ ആണ്. അതിപ്പോ
ആർക്കും ഒരു സംശയവും തോന്നാതിരിക്കാനാ.
അടിപൊളി ഫുൾ പോസിറ്റീവ് തന്നെ, അതുപോലെ തന്നെ അച്ചീവിംഗ് ആയിട്ടുള്ള പല പല പുതിയ കാര്യങ്ങൾ നേടാനായിട്ടുള്ള ഒരു ഇയർ ആയിട്ടാണ് ഞാൻ.
എനിക്ക് എന്റെ തെറ്റ് മനസ്സിലായി. ഇനി മുതൽ ഞാനൊരു പുതിയ മനുഷ്യനാണ്. അതുകൊണ്ടൊരു പുതിയ ഭാര്യയെ സ്വീകരിച്ചു.
പിന്നെ സെയിം ടൈം എനിക്ക് എന്റെ ഫാമിലിനെ കൂടെ എനിക്ക് നോക്കണം.
എന്റെ കുടുംബം പട്ടിണിയാണ്. എന്താ തെണ്ടാന്ന് വെച്ചാ അതിന് നീ സമ്മതിക്കില്ല. എടാ കാബറിക്ക് വെടുവാ.
എന്തായാലും ഒരു സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു പെർമനന്റ് ഇൻകം വേണമല്ലോ സൈഡിൽ. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു നമ്മുടെ ഈ കാണുന്ന ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ വെച്ച്.
നിങ്ങൾക്ക് വേറെ ഒരു പണിയില്ലേ?
ഈ ഒരു ബിൽഡിംഗ് ഉണ്ടല്ലോ, നമ്മൾ റെന്റിന് കൊടുത്താണെങ്കിൽ, റെന്റ് ഔട്ട് ചെയ്താണെങ്കിൽ നമുക്ക് അതിൽ നിന്ന് പൈസ കിട്ടും.
ഓഹോ, അത്രയ്ക്ക് ഉറപ്പാണോ?
അല്ലെങ്കിൽ അന്നേരം ഞാനാണ് ഇവനോട് പറഞ്ഞ, എന്തായാലും നമുക്കൊരു ആസ്ട്രോളജി ഈ പിന്നെ എന്തുവാ ജ്യോതിഷം പോയി നമുക്കൊന്ന് കാണാം.
ജ്യോതിഷം.
മനോദർപ്പണ ദർശനം, മറ്റൊരാളുടെ മനസ്സിൽ എന്തുണ്ടോ അത് കണ്ടുപിടിക്കാനുള്ള കഴിവ്.
പറഞ്ഞെന്ന് പറഞ്ഞ കാരണം പിന്നെ നല്ല ഇങ്ങനെ ഉയർച്ചയിൽ പോകുന്നു, കാഴ്ചക്കാർക്കൊന്നും തോന്നുകയല്ല. പക്ഷെ ഫുൾ ടൈം ഇവന്റെ കൂടെ അല്ല വീട്ടിൽ നിൽക്കുന്നത് നമുക്കറിയാൻ പറ്റും.
Monday, Tuesday, Wednesday, Thursday, Friday, second Saturday ആയതുകൊണ്ട് സൺഡേ is A holiday. പോരാത്ത ഇന്ന് today is India today.
എന്ത് വീഡിയോ ചെയ്യണ ദിവസം രാവിലെ ഞാൻ ചോദിക്കും, എടാ നീ വീഡിയോ ഒന്നും ഇടുന്നില്ലേ?
നിങ്ങൾക്കിപ്പോൾ കണ്ടക സാറ്റർഡേ ആണ്.
നമ്മുടെ ഒരുപാട് വലിയ നമ്മളോർക്കും നമ്മുടെ ജീവിതം തകർന്നു പോയെന്ന് ഓർക്കും.
പോകുന്നില്ലെന്ന് കിരീടം തെളിയും. വ്യാഴനും ശനിക്കുമിടയിൽ വെള്ളി ജാമായിട്ടിരിക്കുകയാണ്. ശുക്രൻ മരണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ ട്രാഫിക് ബ്ലോക്ക് മാറണ്ടേ?
അതൊക്കെ ഒരു ചെറിയ ചെറിയ കാര്യങ്ങളുണ്ട്. അവരോട് സംസാരിച്ചാൽ അവർ പറയുന്ന പ്രതിവിധികൾ ചെയ്താലൊക്കെ മാറിപ്പോവും.
അത് വളരെ നന്നായി. ഞാൻ ഇന്നാൾ പറയണമെന്ന് വിചാരിച്ചതാ.
ഞാനിത് പറഞ്ഞ് അപ്പൊ തന്നെ എന്നോട് ചോദിച്ചതാണ്, ഫിനാൻഷ്യൽ ഇത്തിരി പ്രശ്നങ്ങളൊക്കെ നേരിടുന്നുണ്ടല്ലേ എന്ന് എന്നോട് ചോദിച്ചു.
This is a Himalayan or Anamudi blunder.
ആളെ അപ്പൊ തന്നെ ഞാൻ ഒന്ന് ഇതായി ഞെട്ടിപ്പോയി. ഞാൻ ഓർത്തില്ല, കാരണം ഇത് എല്ലാവർക്കും ഒന്നും അറിയത്തൊന്നും ഇല്ലായിരുന്നു.
ഇല്ലടാ, എന്നാലും കര പിടിക്കില്ല.
ബെറ്റർ ഏർലിയർ I better, അതേ ഞാൻ പറയാനുള്ളൂ.
കരള് വെള്ളമാക്കി പരിശ്രമിക്കണം.
ഇനി അങ്ങനെ പരിശ്രമിക്കണമെന്നാ.
ഇപ്പൊ എന്റെ കാര്യം പറയുകയാണെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ഇപ്പൊ ഏറ്റവും കൂടുതൽ നെഗറ്റിവിറ്റിയും അതുപോലെ തന്നെ സൈബർ അറ്റാക്കും നേരിടുന്ന ഒരു വ്യക്തിയാണ് ഞാൻ.
എന്താ ചേട്ടന്റെ പേര്?
എന്റെ പേര് കൊച്ചാപ്പി.
<laughs> പക്ഷെ കണ്ടാ പറയത്തില്ലല്ലേ, കാരണം frankly I don't care guys.
ആണോ? എല്ലാവരും പറയുന്നുണ്ട്.
ഞാൻ അങ്ങനെ ഒന്നും കെയർ ചെയ്യാറില്ല. ഞാൻ
ജീവിതം തന്നെ ഒരു തമാശയല്ലേ ചേട്ടാ.
എന്റെ ലൈഫ് നോക്കി അങ്ങോട്ട് മുന്നോട്ട് ഹാപ്പി ആയിട്ട് പോസിറ്റിവിറ്റി സ്പ്രെഡ് ചെയ്ത് നടക്കണം എന്നുള്ളൊരു ചിന്താഗതി മാത്രമേ ഉള്ളൂ. ഈവൻ
ഇവനിപ്പോ ഇത്തിരി കഷ്ടത്തിലാ, ആളും എടുക്കനാ. ഒരു അവസരം കൊടുത്താൽ.
ഒരു വീഡിയോ അത് പറഞ്ഞായിരുന്നു. അപ്പൊ അത് കണ്ടിട്ട് കുറെ ആൾക്കാർ വേറെ വീഡിയോ പല വീഡിയോ ഉണ്ടാക്കി എന്നെ കുറിച്ച് കുറ്റം പറയുന്നു. അതേപോലെ
ഞാൻ മനഃപൂർവ്വം ചെയ്തതല്ല, മറ്റു ചിലർ എന്നെ കൊണ്ട് നിർബന്ധിപ്പിച്ച് ചെയ്യിപ്പിച്ചതാണ്.
അവിടെ പോസിറ്റീവായിട്ട് ഞാൻ പറയത്തുള്ളൂ, അല്ലാണ്ട് നിന്നെ ഒന്നും ഇടിക്കാനൊന്നും ആ മൈൻഡ് ചെയ്യാൻ പറ്റും. ഇപ്പൊ എന്തൊരു സിറ്റുവേഷൻ വന്നാലും പോസിറ്റീവായിട്ട് എടുക്കുക.
കാര്യം പറയണ പട്ടി.
അതിപ്പോ എനിക്ക് സത്യം പറഞ്ഞാൽ ഇപ്പൊ റിലേഷൻഷിപ്പ് പോകാൻ താല്പര്യമില്ല. അങ്ങനെ എനിക്ക് ഫ്രീ മൈൻഡഡ് ആയിട്ട് നടന്നാൽ മതി, അതാണ് നല്ലത് ഗൈസ്. എപ്പോഴും അടിപൊളി.
இங்க சாப்பிடுறதுக்கு புற்றும் பப்படம் கிடைக்குமா?
ആഗ്രഹങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അച്ചീവ് ചെയ്ത് അതൊക്കെ ചെയ്ത് അതിലോട്ടുള്ള പ്രയത്നമൊക്കെ ചെയ്ത് ജീവിക്കാൻ നോക്ക്.
ഈ തേപ്പൂട്ടി കിട്ടിയത് ഭാഗ്യായി.
ഓക്കെ, അപ്പൊ love you all, take care. എന്നെ വിശ്വസിക്കാൻ പറ്റുമെങ്കിൽ വിശ്വസിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഒരിക്കലും നിങ്ങളെ പറ്റിക്കത്തില്ല.
ഈ ബുദ്ധിയൊക്കെ കൊച്ചാപ്പ പറഞ്ഞെന്നു പറയണം.
അത് ഞാൻ ഏറ്റു കൊച്ചാപ്പാ.
നോക്കിക്കോ.
പതിനും മൂങ്ങനുമാണ്.